ദുബൈയിൽ ചക്ക മേങ്ങാൻ വന്ന ഞങ്ങ ഇത്രക്കുള്ള ബാറിന് ഇട്ട ബല കണ്ട നാപ്പത്തൊന്ന് ഉറുപ്പ ആയിരം ഉറുപ്പന്റെ അടുത്തായി മക്കളിന്റെ ബലല്ലോ. ഇതെല്ലാം ദൈനു അക്കൗണ്ട് കാണിക്കണം. ദൈനു ആന്റെ ആടെല്ലാം കാണണം. ചക്ക പോന്ന ബൈക്ക് പോണിട്ട് മമ്മ ചക്ക പള്ളിക്കൊന്നും നടക്കാൻ കഴിയുന്നില്ല. അതിൽ കുറുക്കും പോയിട്ടായിട്ട് വല്ലാത്ത കളി കളിക്കുന്ന നോക്കുതാ. നിങ്ങ ഈ അള്ളാനെ മറന്ന കളി കളിച്ചാ ഞാൻ ഉറുപ്പന്റെ അടുത്ത് വരുന്ന ഈ ഒരു കാടൻ എത്രക്കുള്ള ബാറിന് ദൈനുവാന്റെ ബൾപ്പിൽ എത്ര ബാണം കൊണ്ട് മനുഷ്യന്മാർക്ക് കൊടുത്തരണ സ്വഭാവം പിന്നെ ആ പെണ്ണുങ്ങൾക്കില്ല. ആ ബീച്ചക്കൂല, ദൈനു ആക്കൂല, അങ്ങനത്തെ ഒരു സ്വഭാവം തന്നെ മാത്രം നോക്കുള്ളൂ. ഈ ചക്കന്റെ ഒരു ബല നോക്കിയേ, ഞമ്മളെ ബൾപ്പിലെല്ലാം എത്ര ഉണ്ടെങ്കിൽ ഞമ്മക്കൊരു ബല ഉണ്ടാന്നപ്പാ. പണ്ട് മാമാനുണ്ട് ചക്കക്കൂര എടുത്തിട്ട് വെക്കുന്നത്. ഇത് നാല് ചോള ഉണ്ടാവും പത്രക്കന്നെ ഉള്ളത്. ഇത് ഇതിന്റെ ഒരു ബല നോക്കിയേ, മനുഷ്യന്മാർക്കെല്ലാം കാണിട്ട് നമ്മളെ നാട്ടിലത്തെ പെണ്ണുങ്ങൾക്കെല്ലാം കാണിച്ചു കൊടുക്ക്. വീഡിയോ പറഞ്ഞാ എല്ലാവർക്കും ഇട്ടിട്ട് കൊടുക്ക്. വാട്സപ്പിലെല്ലാം കാണിട്ട് പെണ്ണുങ്ങളെല്ലാം പറഞ്ഞാ ചക്കെല്ലാം കൊത്തിട്ട് ചാടുമ്പോഴത്തേക്കല്ലേ ദുബൈക്കെല്ലാം വരുമ്പോ കൊടുത്തേച്ചത് ഈടെ നല്ല പൈസ ഒക്കെ ഉണ്ട് പുള്ളോ മതി. ഇറച്ചി കൊടുത്തയച്ച ഇറച്ചിക്കെല്ലാം ഒരേപോലത്തെ വില ഇട. ഇനി ചക്ക കൊടുത്തേക്ക് നിങ്ങൾ നാട്ടിൽ ഇങ്ങോട്ടേക്ക്.